സുഹൃത്തുക്കളെ, സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യല്ലേ. എൻ്റെ ഒരു ക്യൂരിയോസിറ്റി പുറത്ത്, എൻ്റെ ഒരു താല്പര്യത്തിന് പുറത്ത്, ഒരു പ്രത്യേക ഇഷ്ടത്തിന്റെ പുറത്ത് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മിക്കവാറും ഒരു 3 മണിയോട് കൂടിയിട്ട് നമ്മുടെ നാഷണൽ ഫിലിം അവാർഡ് പ്രഖ്യാപിക്കും. ഒപ്പം തന്നെ നാളെ തന്നെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന വെള്ളിയാഴ്ച, ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ കേൾക്കുന്നത് അപ്പോഴായിരിക്കും. ഞാൻ പറയുന്നത് ഈ ഫിലിം പ്രഖ്യാപിക്കുന്ന ആ സമയത്തിന് തൊട്ട് മുൻപ് വരെ നിങ്ങൾക്ക് സമയമുണ്ടാവും. ആ തൊട്ട് മുൻപ് വരെ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സംസ്ഥാന അവാർഡിന്റെ കാര്യം മാത്രമാണ് കേട്ടോ, സംസ്ഥാന അവാർഡിന്റെ കാര്യം മാത്രമാണ്. നമ്മുടെ നാഷണൽ അവാർഡിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. സംസ്ഥാന അവാർഡില് ഒരുപക്ഷേ mammootty ക്കാണോ prithviraj ഇനാണോ ഉർവശിക്കാണോ പാർവതിക്കാണോ എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല നടൻ ആരായിരിക്കും? mammootty ആയിരിക്കും, prithviraj ആയിരിക്കും, അല്ലെങ്കിൽ നല്ല നടി ഉർവശി ആയിരിക്കുമോ അത് പാർവതി ആയിരിക്കുമോ? ഇവരാണ് ഇപ്പോൾ ലാസ്റ്റ് എന്ന രീതിയിൽ ഇപ്പോൾ ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇവരല്ലാതിരിക്കാം, ഇവരാവാം, ഇവരല്ലാതിരിക്കാം, ആരുമാകാം. എന്റെ ചോദ്യം ഇത്ര മാത്രമാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എന്റെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നല്ല നടൻ ആരെന്നും നല്ല നടി ആരെന്നും മാത്രം എഴുതി വെക്കുക. നല്ല നടൻ ആരാണ്, നല്ല നടി ആരാണ്. ഒരു കാര്യം കൂടിയുണ്ട്, നല്ല നടൻ ആരാണ്, നല്ല നടി ആരാണ്, നല്ല സിനിമ ഏതാണ്, നല്ല സംവിധായകൻ ഏതാണ്. ഇത് നാലും, നല്ല നടൻ, നല്ല നടി, നല്ല സിനിമ, നല്ല സംവിധായകൻ, ഇത് നാലും കറക്റ്റായിട്ട് എഴുതുന്ന ആളുകൾക്ക് എൻ്റെ വക ഇനി വരാൻ പോകുന്ന എൻ്റെ യൂട്യൂബ് സാലറി ഉപയോഗിച്ച്, ഈ ഒരു വരുമാനം ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ സമ്മാനം, വലിയ ശമ്പളമൊന്നും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരാളൊന്നുമല്ല ഞാൻ, പക്ഷേ എൻ്റെ ആ സാലറി ഉപയോഗിച്ച് ഒരു ചെറിയ സമ്മാനം, ഒരു ചെറിയ ഗിവ് അവേ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മടിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ, വളരെ കുറച്ച് സമയം നിങ്ങൾ മുമ്പിലേക്കുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടത്. എന്തായാലും ഇപ്പോഴാണ് എനിക്കിതിങ്ങനെ ചെയ്യാൻ തോന്നിയത്, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നല്ല നടനാരാണ്, നല്ല നടിയാരാണ്, നല്ല സിനിമ ഏതാണ്, നല്ല സംവിധായകൻ ആരാണ്, ഇത് നാലും കൃത്യമായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്ക് ഞാൻ തീർച്ചയായിട്ടും ഒരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, സനൂപ് tao എന്നാണ് പേര്. ഞാൻ ആ ഒരു ഐഡിയുടെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കോർത്ത് വെക്കാം, പിൻ ചെയ്ത് വെക്കാം. അത് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് അവിടേക്ക് എത്തും. വിജയിയെ ഞാൻ ഇങ്ങനെ കൃത്യമായിട്ടും അത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കുകയായിരിക്കും ആരാണ് വിജയ് എന്നുള്ള കാര്യം. ആ വിജയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ ആള് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് അടുത്ത ദിവസം തന്നെ നിങ്ങൾ ഒന്ന് മെസ്സേജ് അയക്കണം. അവർക്ക് ഞാൻ തീർച്ചയായിട്ടും അവരുടെ അഡ്രസ്സിലേക്ക് ആ സമ്മാനം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾക്ക് വെർത്തായിട്ടുള്ള, നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു നല്ലൊരു സമ്മാനം നിങ്ങളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മറക്കാതെ വീഡിയോ കാണുക, സബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. സമയം വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ്. ബൈ.